ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അടുത്ത വർഷം ആദ്യം ഇന്ത്യ സന്ദർശിച്ചേക്കുമെന്ന് സൂചന. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്ഷണപ്രകാരമാണ് അദ്ദേഹം ഇന്ത്യയിലേക്ക് എത്തുന്നത്. പുടിന്റെ ഇന്ത്യ സന്ദർശന തീയതികൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ തുടക്കത്തിൽ തീരുമാനിക്കുമെന്ന് റഷ്യൻ എംബസി അറിയിപ്പ് നൽകിയിട്ടുണ്ട്. രാഷ്ട്രീയം, സാമ്പത്തികം, സഹകരണം, പ്രതിരോധം, ഊർജം തുടങ്ങിയ മേഖലകളിലെ ഉഭയകക്ഷി സഹകരണം വർദ്ധിപ്പിക്കുകയാണ് ഈ ഒരു സന്ദർശനത്തിന്റെ ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ റഷ്യ യുക്രൈൻ സംഘർഷം ആരംഭിച്ചതിന് ശേഷമുള്ള പുടിന്റെ ആദ്യ ഇന്ത്യ സന്ദർശനമാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. എന്തായാലും പുടിന്റെ സന്ദർശനവും മോദിയുടെ ക്ഷണവും ഊഷ്മളമായ രീതിയിലാണ് റഷ്യൻ എംബസി വരവേൽക്കുന്നത്. വർഷത്തിലൊരിക്കൽ മീറ്റിങ്ങുകൾ നടത്താൻ ഞങ്ങളുടെ നേതാക്കൾക്ക് ധാരണയുണ്ട്. ഇത്തവണ ഇത് ഞങ്ങളുടെ ഊഴമാണ്. ഞങ്ങൾക്ക് മിസ്റ്റർ മോദിയുടെ ക്ഷണം ലഭിച്ചു. തീർച്ചയായും ഞങ്ങളത് അനുകൂലമായി പരിഗണിക്കും. അടുത്ത വർഷം ആദ്യം തന്നെ സന്ദർശനത്തിനുള്ള താൽക്കാലിക തീയതികൾ കണ്ടെത്തും എന്നുമാണ് ക്രെംലിൻ നയതന്ത്ര സഹായി യൂറി ഉഷാക്കോവ് പറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ കസാനിൽ നടന്ന പതിനാറാമത് ബ്രിക്സ് ഉച്ചകോടിയിൽ പങ്കെടുക്കുവാൻ റഷ്യ സന്ദർശിച്ച പ്രധാനമന്ത്രി റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഈ അവസരത്തിലാണ് അടുത്ത വർഷം ഇരുപത്തിമൂന്നാമത് ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിക്കായി പ്രസിഡന്റ് വ്ളാദിമിർ പുടിനെ ഇന്ത്യയിലേക്ക് നരേന്ദ്രമോദി ക്ഷണിക്കുന്നത്. മൂന്നാം തവണയും അധികാരമേറ്റ ശേഷം റഷ്യ സന്ദർശിച്ച മോദിക്ക് രാജ്യത്തിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ the Order of Saint Andrew the Apostle നൽകി പുടിൻ ആദരിച്ചിരുന്നു. എന്തായാലും ഇന്ത്യയിലേക്ക് മോദിയുടെ ഏറ്റവും ഉറ്റ സുഹൃത്തായ പുടിനെത്തുന്നത് ആഘോഷത്തോടെ സ്വീകരിക്കാനാണ് ബി ജെ പി ഘടകമടക്കം തീരുമാനിച്ചിരിക്കുന്നത്.